ഹലോ ഫ്രണ്ട്സേ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ ഇന്നലെ ഞങ്ങൾ വന്നിട്ട് ഇന്ന് ഫിസിയോതെറാപ്പിക്ക് പോയില്ല. ഫിസിയോതെറാപ്പിക്ക് പോകുന്ന എന്താണെന്ന് വെച്ചാൽ ഇതേ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. രാവിലെ കുറച്ച് ഉറക്കം എണീക്കാനൊക്കെ ലേറ്റായി. സംഭവം എന്താ വെച്ചാൽ ഇന്നലെ രാത്രി വന്നപ്പോഴത്തേനെ ഒരു പണി കിട്ടി. പണി എന്താ വെച്ചാൽ അപാര പണി. ഇത്രയും കാലം നമ്മൾ ഒരാഴ്ചയൊക്കെ പോയി നിന്നിട്ടും കിട്ടാത്തൊരു പണി ഇപ്പം കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഫിസിയോതെറാപ്പി ഇന്ന് പോകണ്ടെന്ന് വെച്ചു. കുറച്ച് ഡ്രസ്സ് അലക്കാൻ ഓൾറെഡി ഉണ്ടായിരുന്നു പോകുന്ന സമയത്ത്. പിന്നെ നമ്മൾ അന്ന് വൈകുന്നേരം ഫുഡ് കഴിച്ചിട്ട് വേസ്റ്റ് എടുത്ത് പുറത്ത് കളയാനും പറ്റിയില്ല കേട്ടോ. അതിരുന്നിട്ട് ഇച്ചിരി വേസ്റ്റൊക്കെ പുറത്ത് കളയൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യണം. മെയിനായിട്ട് ക്ലീൻ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ അപ്പുറത്തൊരു ജനലുണ്ട്, ആ സൈഡിലൊരു ജനൽ ഓപ്പണായി കിടക്കുന്നുണ്ടോ, അതെന്ന് വെച്ചാൽ അടയ്ക്കാനും പറ്റില്ല തുറക്കാനും പറ്റത്തില്ല. ഭയങ്കര ടൈറ്റാണ്, ഭയങ്കര ടൈറ്റ്, ഭയങ്കര ടൈറ്റ്. അതിനാണെങ്കിൽ കൊളുത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെയാണെങ്കിൽ ഒരു ഒരു തുണി വെച്ചിട്ട് ആ ജനൽ മറച്ച് വെക്കാറാണ് പണി പതിവ് സാധാരണ. ഇപ്പം എന്താ വെച്ചാൽ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ പൂച്ച അകത്ത് കയറിയിട്ട് പൂച്ച ഛർദ്ദിച്ചൊക്കെ വെച്ചേക്കുന്നു വീടിനകത്ത് കയറിയിട്ട്. ഭയങ്കര സ്മെല്ല്, ഏതോ മീനൊക്കെ കഴിച്ചിട്ട്. ഇവിടെ വരുന്നൊരു ചാര കളർ പൂച്ചയുണ്ട്. ആ പൂച്ച നമ്മൾ പോകുന്നതിന് മുന്നേ നമ്മുടെ വീടിനകത്ത് കയറി ഞാൻ ഓടിച്ച് രണ്ടു തൊട്ട് ഓടിച്ചൊക്കെ വിട്ടതാണ്. ജനലടയ്ക്കാൻ പോകുന്നിടത്ത് പരമാവധി ഞാൻ നോക്കി, എന്നിട്ട് നടന്നില്ല. പിന്നെ സമയമില്ലാത്തതുകൊണ്ട് ഞാനങ്ങ് പോയതാണ്. അപ്പോൾ വന്നപ്പോൾ പൂച്ച അകത്ത് കയറിയിട്ട് കുറേ കവറും എല്ലാം വാരി വലിച്ചിട്ട് ഒരു ഉണക്കമീൻ്റെ പാക്കറ്റ് ഇരിപ്പുണ്ട്. അപ്പോൾ അതെടുത്ത് തിന്നാണെന്നോ അത് തിന്നിട്ട് അതവിടെ കക്കി വെച്ചാണെന്ന് തോന്നുന്നു. ആ ഒരു റൂമിൽ ഫുള്ള് കക്കി വെച്ചിട്ട് ഭയങ്കര സ്മെല്ലും പ്രശ്നങ്ങളും. ഇന്നലെ രാത്രി ഞാനതെല്ലാം നീ തോണ്ടി കളഞ്ഞിട്ട് ചെറുതായിട്ട് തുടച്ച് വിട്ടിരുന്നതാണ്. ഇന്നിപ്പോൾ എന്താ വെച്ചാൽ ഇന്നിപ്പോൾ ആ റൂമിൽ സ്മെല്ല്, എൻ്റെ ഭയങ്കര സ്മെല്ല്. അപ്പോൾ അത് വൃത്തിയാക്കാതെ ഇന്ന് ഫിസിയോതെറാപ്പിക്ക് പോയാൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് ക്ലീനിങ് ആണ്. പിന്നെ തുണി അലക്കാണ്ട് ഒരുപാട് തുണി അലക്കാണ്ട് മുക്കി വെച്ചേക്കുന്നത്. പിന്നെ അങ്ങനെ കുറച്ച് വേസ്റ്റൊക്കെ പറക്കിയിട്ട് കത്തിക്കാനുണ്ട്. അങ്ങനെ ഒരുപാട് ജോലികളുണ്ടായിട്ട് ഇന്നത്തെ ഫിസിയോതെറാപ്പി ഞങ്ങളങ്ങ് ഒന്ന് സ്കിപ്പ് ചെയ്ത് നാളത്തേക്കാക്കി. അതാണ് പരിപാടി. ഇപ്പോൾ ലിജി കൊച്ചിന് കിടക്കണമെന്നുണ്ട്. പക്ഷേ കിടക്കാനായിട്ട് ലിജി കൊച്ച് കിടക്കുന്ന കട്ടിലേൽ ഞാൻ അപ്പുറത്തിരുന്ന ഡ്രസ്സും അതും പായും തലയണ അതൊക്കെ വാരിയിട്ടേക്കും. അപ്പോൾ അവിടെ കിടക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഫോണിൽ ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. നമ്മളെ വീഡിയോ ഒക്കെ സംഭവങ്ങളൊക്കെ നോക്കിയിരിക്കുക. അതൊക്കെയാണ് പരിപാടികൾ. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് സമയമുണ്ടായിരുന്നു പുറത്ത് പോകാമെന്ന് കരുതി. പുറത്തെവിടെയെങ്കിലും പോയി കുറച്ച് നേരം ഇരിക്കാൻ. വീട്ടിൽ നിന്ന് വന്നുകൊണ്ട് ലിജിക്ക് ആകെ ഒരു വിഷമവും കാര്യങ്ങളും നമ്മുടെ വീട്ടിൽ നിന്ന് വന്നുകൊണ്ടേ. പിന്നെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരാൻ വേണ്ടി ഞാനും ലിജി പരമാവധി ശ്രമിച്ചു കേട്ടോ അങ്ങോട്ട് കൊണ്ടുവരാൻ. അപ്പോൾ അവർ അച്ഛന് കക്ക വരാൻ പോകണം. അച്ഛൻ ഇനി കക്ക സീസൺ കഴിഞ്ഞിട്ടേ എങ്ങോട്ടേക്കുള്ളൂ. അത് സംഭവം എന്താണെന്ന് വെച്ചാലേ അച്ഛനൊക്കെ പണ്ട് ചെറിയ പ്രായം മുതലേ ജോലി ചെയ്ത് അങ്ങനെ ശീലിച്ചതാണ്. എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യുന്നത്. വീട്ടിലെ ഫുൾ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യുന്നത്. അപ്പം അച്ഛൻ്റെതായ ചെറിയൊരു പോക്കറ്റ് മണിയും കാര്യങ്ങളൊക്കെ വേണ്ട എപ്പോഴും. അപ്പോൾ നമ്മൾ സഹായിക്കുന്നതിൻ്റെ ഒരു നമുക്കിപ്പോൾ ഒരു ബുദ്ധിമുട്ടായതാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എല്ലാ രീതിയിലും എല്ലാ കാര്യങ്ങളും നോക്കി ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ഒരുവിധപ്പെട്ടവർക്ക് അറിയാമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് തന്നെയല്ല, അച്ഛൻ ഈ ജോലി ചെയ്തില്ലെങ്കിൽ അത് നമ്മൾ തിരുവനന്തപുരത്തും ഇവിടെയൊക്കെ ആയിരുന്നപ്പം അച്ഛൻ വന്ന് നിൽക്കുമായിരുന്നു. ഇപ്പം അച്ഛന് രണ്ട് ദിവസം കക്ക വരാനൊക്കെ പോയപ്പോൾ കുറച്ച് പോക്കറ്റ് മണിയൊക്കെ കിട്ടിയപ്പോൾ അത് നിർത്തിയിട്ട് വരാൻ വയ്യ. അപ്പം എന്നോട് പറഞ്ഞ് വരാ അടുത്ത ആഴ്ച വരാമെന്ന് എന്നോട് പറഞ്ഞേക്കുവാ. ലിജിയോടും പറഞ്ഞ്, ലിജിയും കുറേ നേരം വിളിച്ച്. അപ്പം അടുത്ത ആഴ്ച വരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിരിക്കുമ്പോൾ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ഒന്ന് കറക്കി സ്ഥലങ്ങളൊക്കെ കാണിച്ച് അതൊരു സന്തോഷമല്ലേ. നമ്മൾ കൊണ്ട് കാണിച്ചില്ലേ പിന്നെ അവരെങ്ങനെ അത് കാണാനാ. അവർക്ക് ഈ പ്രായത്തിൽ അങ്ങനെ ഒരു മോട്ടീവ് എടുത്തിട്ട് പോകാനായിട്ടും പറ്റത്തില്ല. അപ്പം നമ്മളതിന് നമ്മൾ നമ്മുടെ ഇപ്പോഴത്തെ രീതി വെച്ചിട്ട് കോഴിക്കോട് കുറച്ച് സ്ഥലങ്ങളൊക്കെ കൊണ്ട് കാണിച്ച് കാണിക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അതൊക്കെയാണ് പ്ലാന്. എന്തോ അത് വണ്ടിക്കകത്തിരിക്കുക സാധനം,
കാഴ്ച അല്ല കാഴ്ച
ആ മോളിൽ കയറ്റി വെക്കാനോ. അപ്പോൾ അതാ സംഭവം കേട്ടോ. രാവിലെ മുട്ടൻ പണിയാണ് കിട്ടിയത്. ഞാൻ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വരും വരുവാണ്. അതിൻ്റെ ഇടയ്ക്ക് ലിജി ഒരു അമ്പത് വിളി വേറെ വിളിക്കും. അത് അതും ചെയ്ത് കൊടുത്ത് മൊത്തത്തിൽ എനിക്ക് പണിയാണ് കേട്ടോ. തുണി അലക്കാനുണ്ട്, അത് ഞാൻ മുക്കി വെച്ചേക്കുവാ.
നീ
ഇനി അത് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, നേരെ വലിയ അഴുക്കുള്ളതല്ല. ഞാനും ലിജി ഇടുന്ന ഡ്രസ്സ് വെച്ചാൽ ഒരു ദിവസം രാവിലെ പോയി ഫിസിയോതെറാപ്പിക്ക് പോയി തിരിച്ചു വരുന്ന ഡ്രസ്സാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ അഴുക്കും കാര്യങ്ങളും കൂടിപ്പോയാൽ കുറച്ച് പൊടി പറ്റും,
കൂടിപ്പോയ അത് എൻ്റെ മൂത്തം പറ്റി
അങ്ങനെ സംഭവങ്ങളൊക്കെ ഉള്ളു കേട്ടോ. അപ്പോൾ അതൊക്കെയെന്ന് വെച്ചാൽ സോപ്പ് പൊടിയിൽ സോപ്പ് പൊടിയല്ല, ഞാൻ ലിക്വിഡ് ഉപയോഗിക്കുന്നുണ്ട്.
വെച്ച്
ലിക്വിഡ് ആവാൻ അധികം സോപ്പിൻ്റെ പത സോപ്പിൻ്റെ ഇതിങ്ങനെ നിൽക്കില്ല ഡ്രസ്സിനകത്ത്.
ഇതവരെ
അപ്പോൾ പെട്ടെന്ന് നമുക്ക് അലക്കിയിടുകയും ചെയ്യാം. പിന്നെ പൊടി പറ്റുന്നതാണ് കേട്ടോ. വണ്ടി നമ്മൾ ഗ്ലാസ് തുറന്നിട്ടല്ലേ ഓടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പൊടി തട്ടുകയും പ്രശ്നങ്ങളും കാര്യങ്ങളും അതൊക്കെയാണ് കേട്ടോ. രാവിലെ സജിത്ത് വന്നിട്ടാണ് വിളിച്ചുണർത്തിയത് നമ്മളെ. എന്നെ വിളിച്ചു, എനിക്ക് ഉണർന്ന് കിടക്കുമായിരുന്നു.
ഞാൻ ഞാൻ
എന്നെ വിളിച്ചുണർത്തിയത് സജിത്താണ് കേട്ടോ. അങ്ങനല്ല, ഞാൻ നാല് മണി ഒരു അഞ്ച് മണിയൊക്കെ അല്ലേ നീ എണീറ്റത്?
അഞ്ച്
ലിജിക്ക് ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു അഞ്ച് മണിക്ക് സമയത്ത് കേട്ടോ. ആ അത്യാവശ്യം അത്യാവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒന്നുകൂടെ ഒന്ന് കിടന്നുറങ്ങി.
അഞ്ച് മണിക്കല്ല, ആറ് മണിക്കല്ല.
എത്ര മണിക്കായിരുന്നു? ആറ് മണി അടുപ്പിച്ചായി. അപ്പോൾ ആ അത്യാവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒന്നുകൂടെ ഒന്ന് കിടന്നുറങ്ങിയതാണ്. പിന്നെ എണീക്കുന്നത് ഒമ്പതര ഒമ്പതേ മുക്കാലായപ്പോഴാണ്.
അതായത് എന്താ പറ
അത്യാവശ്യം ഒരു അത്യാവശ്യം അങ്ങനെ പറഞ്ഞാൽ മതി. ആ അത്യാവശ്യമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ ഉറങ്ങിയപ്പം അടുത്ത് പിന്നെ ടൈം എടുത്ത് എന്താ
കൂടെ കാല് പൊക്കി വയ്ക്ക.
ആ നോക്കി നോക്കാൻ. അതാണ് ഇത്രയും ഉറക്കം എണീക്കാനായിട്ട് താമസിച്ചത്. രണ്ടാം ഉറങ്ങുമ്പോൾ ഒരു ക്ഷീണമാണല്ലോ, മൊത്തത്തിലായിട്ട് ഉറങ്ങിപ്പോകും. ആണ് ഫിസിയോതെറാപ്പി പോകാൻ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ തന്നെ ഇത് വൃത്തിയാക്കിയിട്ടങ്ങ് പോകാന്നൊക്കെയുള്ള പ്ലാനായിരുന്നു. പിന്നെ രണ്ടാമത് ഉറങ്ങി എണീറ്റപ്പം ഞാനങ്ങ് മടിച്ചു. ഞാനല്ല ഇവിടെ ഇങ്ങനെ ഫിസിയോതെറാപ്പിക്ക് മുടക്കിയൊന്നും ഞാൻ ഇവിടെ ഇരിക്കില്ല കേട്ടോ. എനിക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്. വെറുതെ വീട്ടിൽ ഇരിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. എന്താ അറിയത്തില്ല. ഇവക്കത് പ്രശ്നമില്ല കേട്ടോ, ഇവളിരുന്നോളും. എനിക്കൊരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും ഉഫ് ഇന്ന് പോയില്ലല്ലോ ഇന്ന് പോയില്ലല്ലോ എന്നൊരു ടെൻഷനാണ്. നമ്മളിവിടെ വന്നിങ്ങനെ നിൽക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കും അങ്ങനെ. അതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ മെയിൻ പരിപാടി. അപ്പോൾ ആ റൂം രണ്ടെണ്ണം ഒന്ന് കഴുകി ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് പണി കഴിഞ്ഞു. പിന്നെ അടുക്കളയിൽ കുറച്ചൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്.
അത് അന്ന് ഈ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു അന്ന് ഉച്ചയ്ക്ക്. അപ്പോൾ അതിൻ്റെ കുറച്ച് വേസ്റ്റ് ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചത്, അതെടുത്ത് കളയാൻ വിട്ടുപോയി. അതവിടെ ഇരുന്നിട്ട് വിട്ടുപോയെന്ന് വെച്ചാൽ രാത്രിയിൽ പെട്ടെന്നുള്ള പ്ലാനായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ എടുത്ത് കഞ്ഞിക്കലത്തിലിടും. ഇവിടെ പശുവിന് കൊടുക്കും, അപ്പുറത്തൊരു വീട്ടിൽ പശുവുണ്ട്. അപ്പോൾ അവിടെ ആ വേസ്റ്റിലാണ് കൊണ്ടിടാറ്. രാവിലെ അഞ്ച് മണിക്ക് പോയോണ്ടോ അത് മറന്നുപോയി. അപ്പോൾ അത് കാരണം അവിടെ കുറച്ച് ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ ഒന്ന് നമ്മുടെ ലോഷനൊക്കെ ഒന്ന് ഒഴിച്ച് തുടയ്ക്കണം. ആ വീട് മൊത്തത്തിലൊന്ന് ഉഷാറാക്കി എടുക്കണം. അത് കഴിഞ്ഞിട്ട് ലിജിക്ക് നിൽക്കണം നിൽക്കണം എന്ന് രാവിലെ തൊട്ട് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക, നടു എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ നോക്കട്ടെ എന്ന്. ഞാനിവിടെ പിടിച്ചിരുത്തിയേക്കുവാ. ഞാൻ എല്ലാ പരിപാടികളൊന്ന് കഴിഞ്ഞിട്ട് വന്നിട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോഴത്തേനും നമ്മുടെ സജിത്ത് ബ്രോയും വരും. അവനോട് ചോദിക്കാം എവിടെയെങ്കിലും ഒന്ന് പോകാൻ. മിക്കവാറും മാളിലായിരിക്കും പോണേ. മാളിലാകുമ്പോൾ ഇവിടെ പോയിട്ട് എ സിയിലിരുന്നിട്ട് വരാമല്ലോ. ഇവിടെ ഭയങ്കര ചൂടല്ലേ. അപ്പോൾ അവിടെ പോകുമ്പോൾ കുറച്ച് എ സിയിൽ തണുപ്പൊക്കെ കൊണ്ട് ചായ കുടിച്ചിട്ട് വരാം. അതാണ് ഞങ്ങളുടെ ഇന്നത്തെ പ്ലാന്. അപ്പോൾ ഞാനൊന്ന് വൃത്തിയാക്കട്ടെ. ഇവിടെ എല്ലാം ഞാൻ ഇളക്കി അടി ഒതുക്കി വെച്ചേക്കുവാ. ജസ്റ്റ് ഇപ്പുറത്തെ മുറിയിൽ നിന്ന് എടുത്ത് ഇപ്പുറത്തോട്ട് കൊണ്ട് വെച്ച് ഇവിടെ വലിച്ചു വാരിയൊക്കെ ഇട്ടേക്കാം കേട്ടോ. ഇവിടെ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് കട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ വാരി ഇട്ടേക്കും. അതുകൊണ്ട് ലിജിനെ കൊണ്ടുവന്ന് കിടത്താത്തെ. ഇനി ഇതുമൊക്കെ അവിടെ നിന്ന് പറക്കൊണ്ട് വന്നാ അപ്പുറത്തെ റൂം ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുക. ഞാൻ ഓരോ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ലിജി കുറച്ച് നേരം നീ ഇവിടെ നിന്ന് വെയിറ്റ് ചെയ്തേ പറ്റൂ. ഞാനിന്ന് പോയിട്ട് വരാം. പോയിട്ടെ. അപ്പോൾ ഞാൻ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കാണാം കേട്ടോ. ഓക്കെ, ഏകദേശം പണികളൊക്കെ കഴിഞ്ഞ കേട്ടോ. റൂമൊക്കെ ക്ലീനാക്കി. നമ്മുടെ അപ്പുറത്ത് തുറന്നിട ജനലൊക്കെ ഞാൻ ഒരുവിധം ഒരു സ്ക്രൂ ഡ്രൈവറൊക്കെ വെച്ചിട്ട് ഞെ പ്രസ് ചെയ്ത് ജനൽ അടച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ജനൽ ലൂസായിരുന്നു. അപ്പോൾ അതൊരു പേപ്പർ കഷ്ണമൊക്കെ വെച്ചിട്ട് പ്രസ് ചെയ്ത് അടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ലിജി കൊച്ച് കിടന്നു കേട്ടോ. ഭയങ്കര ക്ഷീണം. ഇന്നലെ നൈറ്റ് വന്നതല്ലേ, അതിൻ്റെ ക്ഷീണമെന്ന് തോന്നുന്നു. കിടന്നു. അപ്പോൾ നമ്മുടെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി പണി എന്താ വെച്ചാൽ നമ്മൾ ഇന്നലെ വന്ന വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ടുണ്ട്. അതാണ് ഇനിയുള്ള പണി. പിന്നെ വേറെ പണി ചോറ് വെക്കണം. പിന്നെ അമ്മ വീട്ടിൽ നിന്ന് ചമ്മന്തിപ്പൊടിയും നമ്മുടെ ഇഞ്ചിക്കറിയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തിപ്പൊടി ഇഞ്ചിക്കറിയും കൂട്ടിയിട്ട് വൈകുന്നേരം ഒരു പിടി പിടിക്കണം, ചോറ് പിടിക്കണം. ഇന്നലെ ചോറ് വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് വന്നല്ലേ. അപ്പം ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല. ഞങ്ങൾ പതിനൊന്ന് മണിയായപ്പോഴാണ് കഴിച്ചത്. ഇപ്പം മൂന്ന് മണി മൂന്നേകാലാവുന്ന സമയം. കറക്റ്റ് പറഞ്ഞാൽ മൂന്ന് പത്ത് മൂന്ന് പത്താവുന്നു. ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേന് ചോറ് കഴിക്കണം. അതിന് മുന്നായിട്ടൊന്ന് കിടന്നിട്ട് ആ വീഡിയോ ഒന്ന് റെഡിയാക്കണം. പിന്നെ അമ്മയുടെ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യണ്ട കേട്ടോ. അമ്മ ഇപ്പം വീഡിയോ എഡിറ്റ് ചെയ്യുന്നതൊക്കെ അമ്മ തന്നെയാണ് കേട്ടോ. ഒരുവിധം പരിപാടികളൊക്കെ അമ്മ തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ വല്ലപ്പോഴും ഇങ്ങനെ ഹെൽപ്പ് ചെയ്യും, അതേ ഉള്ളൂ. വല്ലപ്പോഴും നല്ല ഇടയ്ക്ക് ഞാൻ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ യാത്രയിലൊക്കെ ആയിരിക്കുമ്പോൾ അമ്മ എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ ഒപ്പിച്ച് വീഡിയോ എടുത്തിടാറുണ്ട്. അതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇൻഷോട്ടിലാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ സെറ്റായി പഠിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് അമ്മ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. പിന്നെ ഇവിടെ പൊടിയൊക്കെ അടിച്ച് മാറാലയൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ചെറിയ തൊണ്ടവേദന തുടങ്ങിയിട്ടുണ്ട്. ആദ്യമേ തുമ്മലായിരുന്നു കേട്ടോ. എനിക്ക് ഈ പൊടി ഭയങ്കര അലർജിയാണ്. അതിൻ്റെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പനി വരുന്നതിൻ്റെ ഈ പൊടി അലർജിയുടെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു മരുന്നുണ്ട് എനിക്ക്, ഫ്ലോട്ടിവേ എന്ന് പറഞ്ഞിട്ടേ മൂക്കിനകത്ത് ഒഴിക്കുന്നൊരു മരുന്നുണ്ട്.
അത് ഏകദേശം കഴിയാറായി. ഇനിയിപ്പോൾ അതൊന്ന് വാങ്ങിക്കണം. ഇപ്പം തന്നെ മൂക്കിൻ്റെ ഇവിടെ വേദന തുടങ്ങിയിട്ടുണ്ട്. മിക്കവാറും എനിക്ക് ചെറിയൊരു <clears throat> പനി വരാൻ സാധ്യതയുണ്ട്, അതും കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ്. ഇനി ഞാൻ ആ വീഡിയോ ഒന്ന് കിടന്നുകൊണ്ടൊന്ന് വീഡിയോ ഒക്കെ റെസ്റ്റ് എടുത്തോണ്ട് ചെയ്യട്ടെ. പിന്നെ ചോറ് വെക്കാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതി. കുക്കറിലോട്ട് വെച്ചാൽ അങ്ങനെ റെഡിയാവും. ഒരു അഞ്ച് മണി ആറ് മണിയാകുമ്പോഴത്തേന് കഴിക്കും. ഇപ്പോൾ വിശപ്പും കാര്യങ്ങളൊന്നും ഇല്ല. കുറച്ച് ചൂടുവെള്ളം കുടിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കാം. ഓക്കെ, അപ്പോൾ കുറച്ചായിട്ട് കാണാം കേട്ടോ. എന്താ ഇപ്പോൾ ചെയ്തേ?
ബാധിച്ച
പ്രാർത്ഥിച്ചാണോ? തടവാനായിട്ട് തന്ന കൈവേദന എടുക്കുന്നത്, കൈ കഴപ്പ്.
ഏത് ബാധിച്ച
പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ തടവുകയും പ്രാർത്ഥിക്കുകയും കൂടെ ഒരുമിച്ച് ചെയ്തുകൊണ്ടിരിക്കുക.
ദൈവം നിനക്ക് മാറ്റം
മാറ്റം തരാൻ വേണ്ടി പ്രാർത്ഥിച്ചാണോ?
തരുവേ.
പെട്ടെന്നാവട്ടെ എന്നാൽ. അപ്പം ഞങ്ങൾ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് കുക്കറിലല്ല വെച്ച, സാധാ കലത്തിൽ വെച്ചേട്ടാ. ഗ്യാസ് ഉണ്ടായതുകൊണ്ട് കലത്തിൽ ചോറ് വെച്ചു. തടവ് ഇച്ചിരി മരുന്ന് വെച്ചു. ആകെ ഇച്ചിരി മരുന്നേ ഉള്ളായിരുന്നേ. അത് കയ്യെ തൂത്തോണ്ട് പോയി. മേളിൽ താഴോട്ട് തൂത്തു, ഞെക്കാനല്ല, തടവങ്ങോട്ട്. ഏ മരുന്നെടുത്തോണ്ടോ തടവി തരാന്ന് പറഞ്ഞ്. ഞാനൊരു പെയിൻ കില്ലർ കഴിച്ച്, പക്ഷെ എന്നാലും കുറവില്ല. ഇത് മറ്റേ ആ വീണേൻ്റെ വേദനയല്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ എക്സസൈസ് ചെയ്യാതിരിക്കുമ്പം വേദന കൂടും. ഇന്നിപ്പോൾ പെട്ടെന്ന് എന്തോ ഒരു വേദന വന്നു. ഇന്നലെ വീട്ടിൽ പോയിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് വേദനയൊന്നും ഇല്ലായിരുന്നേ.
കട്ടേക്കുന്ന
ഇന്നലെ കട്ടിലല്ലേ കേട്ടോ ഇവിടെ
ഇവിടുത്തെ കെട്ട്
ഇവിടുത്തെ കട്ടിൽ അവിടുത്തെ കട്ടിൽ വ്യത്യാസം ഉണ്ടെന്ന് എനിക്ക് പറയാം. ആ അപ്പം ഞങ്ങളിനി ചോറ് കഴിക്കണം.
പ്രത്യേകമുണ്ടോ?
ചോറ് വെച്ചിട്ടുണ്ട്.
ഇവിടെയൊക്കെ നല്ല പെട്ടല്ലേ?
അതായിരിക്കാം തടവ്. ഞങ്ങൾ രണ്ടേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ചെറിയ കുനിഷ്ട് പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഡ്രസ്സൊക്കെ അലക്കിയിട്ട് ഇനി കുറച്ചുകൂടെ അലക്കാനുണ്ട്, നാളെ അലക്കണം. ഫിസിയൊക്കെ പോകുന്നതിന് മുമ്പ് അലക്കണം.
എൻ്റെ നൈറ്റ് നൈറ്റും കഴിയും.
ഏ നൈറ്റിയും കഴുകാം. ലിജി അമ്മയുടെ നൈറ്റി എടുത്തോണ്ട് വരുന്നു വീട്ടിൽ നിന്ന് കേട്ടോ. പോകാൻ നേരത്ത് അമ്മയുടെ ഈ നൈറ്റി ഞാൻ എടുത്തോട്ടെ എന്ന്. മറ്റേ സോൾട്ട് ആൻഡ് പേപ്പറിനകത്ത് കൂടെ പോരുന്നോന്ന് ചോദിക്കത്തില്ലേ ലാല് ഏ എന്ന് പറയുന്ന പോലെ ലാസ്റ്റ് ഇട്ടോണ്ടിരുന്ന ആ നൈറ്റി എടുത്തോണ്ടിങ്ങ് പോരുന്നു വീട്ടിൽ നിന്ന്.
എനിക്കതിഷ്ടായി.
ഇഷ്ടമായോ?
അത് നല്ല ഭംഗി ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ടായിരുന്നില്ലേ? നല്ല ഭംഗിയുണ്ടായിരുന്നു. ഭംഗി ഭംഗി
ആ ഭംഗി
ഭംഗി. തടവടെ അങ്ങോട്ട് ഇത് എന്തോന്നറിയത് ജോലി ഏൽപ്പിച്ചിട്ട് വലുതൊക്കെ എന്ത് വെച്ചേക്കുവാ? രണ്ട് ഞാൻ തടവ്. നമുക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ജോലികൾ ഇങ്ങനെ കൊടുക്കണം. അല്ലേ അവൾക്ക് വിചാരിക്കും ഞാൻ ഇവളുടെ സെർവൻറ്റും അവൾ മുതലാളിയാണെന്ന് വിചാരിക്കും കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ട് ഇങ്ങനെ ചില പണികളൊക്കെ അവൾക്ക് കൊടുക്കണം.
ബോൾ
തളടി
അങ്ങനെ നോക്കൂല.
തളടി
നീ എൻ്റെ ഡ്രൈവർ
ഡ്രൈവർ കഥ അങ്ങോട്ട് കഥ പറയാതെ.
ഡ്രൈവർ
അരി ഇപ്പം ഇനി നോക്കണോ?
എന്ത് ബന്ധോ?
വെന്തില്ല, കല്ലുവല്ലിക്ക. സാധാരണ കഴിഞ്ഞ ദിവസം റേഷനരി ഇട്ടത് കേട്ടോ, അതുകൊണ്ട് പെട്ടെന്ന് വെന്ത്. ഇന്നിപ്പം ഞാൻ വിലയരി ഇട്ടേക്കുന്നത്. വിലയരി എന്ന് വെച്ചാൽ മറ്റേ ജയരി ഇട്ടേക്കുന്നത്. അപ്പം അതുകൊണ്ട് കുറച്ച് വേഗം പാടുന്നത്. അത് ആ അരി കുറച്ചുകൂടി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ആ പണ്ടിരുന്നേ റേഷനരി ഇട്ടാൽ മതിയായിരുന്നു. ഒരു ആഡംബരത്തിന് ആ അരി ഒന്ന് ഇട്ടതാ, മാറ്റി കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പം ഞാനൊന്ന് അരി നോക്കിട്ടെ. അരി എന്താ നോക്കട്ടെ, അരി എടുത്തിട്ടെ എന്നിട്ട് പോയി. കൊതുകിൻ്റെ ശല്യം ഭയങ്കര കേട്ടോ. അപ്പോൾ കൊതുക് തിരി കത്തിക്കല്ലേ പറഞ്ഞു കേട്ടോ. പക്ഷെ ഇവിടെ ഭയങ്കര കൊതുകിൻ്റെ ശല്യം കാരണം പറ്റത്തില്ല. നോക്കട്ടെ, എന്താണ്ടൊക്കെ ആയെന്ന് തോന്നുന്നു. വെള്ളം കുറവാ, വെന്ത് കാണില്ലാന്ന് തോന്നുന്നു. ആ ലിജിയുടെ അടുത്ത് കൊണ്ട് കൊടുത്തിട്ടെ. എടി നോക്കിയേ, വെന്തോ? ചൂടുണ്ട്, എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കണേ. ഞാൻ എടുത്ത് തരണോ? നിൻ്റെ കയ്യിൽ മരുന്നല്ലേ?
എത്തത് എന്തില്ല.
എന്തില്ല? ഓക്കെ, തീറ്റ കണക്കൊണ്ടിട്ടെ. കുറച്ച് വെള്ളം ഒഴിക്കാനുണ്ട്. ഇവിടെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്ന വെച്ചാൽ ഇവിടെ സ്ഥലക്കുറവാണ് കേട്ടോ മൊത്തത്തിൽ. അപ്പോൾ ഞാൻ പാത്രമൊക്കെ വന്ന് കഴുകിയിട്ട് പാത്രമെല്ലാം കഴുകി വെച്ചേക്കുമായിരുന്നു. കുറച്ച് പാത്രം കഴുകാനുള്ളായിരുന്നു കേട്ടോ. കുറച്ച് വെള്ളം ഒഴിക്കട്ടെ ഇതിനകത്ത്. അപ്പോൾ അതെ, എൻ്റെ ചോറ് റെഡി ആയിട്ടോ. ഞാൻ ഒരുപാട് ദിവസം ചോറ് വെച്ചിട്ട് ഇപ്പം കുക്കറിൽ വെച്ചാൽ എപ്പോഴും ചോറ് ഒരുമാതിരി ഒട്ടിയ രീതിയിലാണ് ചോറ് കിട്ടുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ കലത്തിൽ വെച്ചത്. ഇപ്പോഴാണ് ശരിക്കും ചോറായത് കേട്ടോ. ശരിക്കും നമ്മൾ വീട്ടിൽ കഴിക്കുന്ന അമ്മയൊക്കെ ഉണ്ടാക്കുന്ന കണക്ക് ചോറ് കഴിക്കുന്നത് ഇപ്പോഴാട്ടോ. ഞാൻ എപ്പോൾ ഉണ്ടാക്കിയാലും ഒട്ടിയത് പോലെ ഇരിക്കും. കാരണം ആ കഞ്ഞിവെള്ളം എല്ലാം കൂടെ ഒട്ടിയിട്ട് എത്ര ഊറ്റിയാലും അത് പോവില്ല. പിന്നെ അത് അമ്മയുടെ ചമ്മന്തിപ്പൊടിയും ദേ ഇഞ്ചിക്കറിയും. അപ്പോൾ ഈ കറി ഉള്ളതെന്ന് വിചാരിച്ചിട്ട് കറിയൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിക്കണം കേട്ടോ. ഒന്നും ഇല്ലാത്തപ്പോൾ ഇത് കഴിക്കുമ്പം, ഒന്നും ഇല്ലാത്തപ്പോൾ അല്ലേലും ഈ ചമ്മന്തിപ്പൊടിയും ഇഞ്ചിക്കറിയും മാത്രം ഒരുപാട് കാലം ഞാൻ കഴിച്ചിട്ടുണ്ട്. കോളേജിലൊക്കെ പഠിക്കുമ്പോൾ അമ്മ ഞങ്ങളൊക്കെ ഉണ്ടാക്കി തരും. സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ബോർഡിങ്ങിൽ നിന്നാണല്ലോ പഠിച്ചത്, അപ്പോഴൊക്കെ ഉണ്ടാക്കി തന്നു വിടുമായിരുന്നു. അതൊക്കെയാണ് കേട്ടോ. പിന്നെ ഈ ഇരിക്കുന്ന സാറിന് ചോറ് വേണ്ട, സാറിന് ഓട്സ് മതിയെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ സൈത്ത് ബ്രോ ഇപ്പോൾ പാല് മേടിച്ചിട്ട് വരും. അപ്പം അങ്ങനെ അപ്പം ഓട്സ് റെഡിയാക്കി കൊടുക്കാമെന്ന് കരുതി. വന്നില്ല എന്നുണ്ടെങ്കിൽ വെള്ളത്തിലുണ്ടാക്കി കൊടുക്കും. എന്നാൽ ഒരു പിടി കഴിക്കോ?
വേണ്ട.
ടേസ്റ്റ് നോക്കാൻ എൻ്റെ ചോറിൻ്റെ ടേസ്റ്റ് ഒരു പിടി ശകലം.
വേണ്ട.
വേണ്ട.
ഇച്ചിരി ഇഞ്ചി വെച്ചിട്ട് ഇഞ്ചി അടിപൊളി കറിയാണ്.
വേണ്ട.
ശകലം കഴിക്കണേ, ടെസ്റ്റ് ചെയ്യാനായിട്ടാണ് കഴിക്കുക.
വേണ്ട.
വേണ്ട വേണ്ട, മറുപടി കഴിച്ചോ, എനിക്ക് വേണ്ടി എടുത്തേ. എന്നാ കഴിക്കാം അങ്ങോട്ട്, ഒരു പിടി കഴിച്ചോ.
വേണ്ട.
ഓ വേണ്ട. ആ എന്നാ ടേസ്റ്റ്. ഉണക്കമീൻ ഇരിപ്പുണ്ടായിരുന്നു, ഞാൻ എടുത്തില്ല, ഇത് തന്നെ മതി. എനിക്ക് ഭയങ്കര വിശപ്പ്. ഞങ്ങളൊരു പതിനൊന്ന് മണിയാകുമ്പോൾ ഫുഡ് കഴിച്ചാൽ പിന്നെ കഴിച്ചില്ല. എന്ന് വെച്ചാൽ വിശപ്പില്ല മെയിനായിട്ട്. ഞാൻ പിന്നെ ഒരുപാട് ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് നാല് മണിയാകുമ്പോൾ വിശന്നായിരുന്നു. അപ്പം ഞാനെന്ത് ചെയ്തു, ഇന്നാളമ്മ ഉണ്ടാക്കി തന്ന അവിലേസ് പൊടി കുറച്ചുകൂടെ ഒരു ചെറിയ ടെന്നിരിപ്പുണ്ടായിരുന്നു,
അത്
അത് ഞാനെടുത്ത് ഞാനെടുത്ത് കഴിച്ചു.
എനിക്ക് തന്നില്ല.
നിനക്ക് വിശപ്പില്ലെന്നല്ലേ പറഞ്ഞേ? ഞാൻ ചോദിച്ചപ്പോൾ ചോറ് വെക്കണമെന്ന് ചോദിച്ചപ്പോൾ വിശപ്പില്ലാന്നല്ലേ പറഞ്ഞേ?
എന്നാൽ
എനിക്ക് വിശപ്പുണ്ടായിട്ട് ഞാൻ കഴിച്ചു.
അത്
ഞാനിവിടെ നാല് മണിക്ക് വിളിച്ചുണർത്തി ചോദിച്ചേ, ഉറക്കത്തിൽ വിളി ഉറക്കമായിരുന്നു, ചോറ് വെക്കട്ടെ വിശപ്പുണ്ടോ ചോദിച്ചപ്പോൾ പറഞ്ഞു വിശപ്പില്ല എന്ന് പറഞ്ഞു. എനിക്ക് വിശന്നു ഞാൻ കഴിച്ചു. വിശപ്പുള്ളവരല്ലേ കഴിക്കണ്ടേ?
അതിനകത്ത് പൊടി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് വിശന്നാൽ വിശന്നാണ്.
അവലേസ് പൊടി ഉണ്ടാതെ കഴിച്ചല്ലേ? കഴിക്കുമോ? അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ, എനിക്കിനി പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. ഇതേ ചോറൊക്കെ എടുത്ത് ഇങ്ങനെ കഴിച്ച്. അപ്പോൾ ഓക്കെ ബൈ, പിന്നെ കാണാം കേട്ടോ. ചോറ് കഴിക്കട്ടെ.